ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ പരമ്പരയിലേക്ക് Malankara Catholic T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ Catholicos ബാവ എന്ന ഈ പൊതു സംജ്ഞയെക്കുറിച്ചാണല്ലോ നാം കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ചർച്ച ചെയ്തത്. ഈ എപ്പിസോഡിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ Catholicos ബാവായുടെ പ്രത്യേകമായ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും സഭയുടെ പ്രത്യേകമായ കാനോൻ നിയമം അനുസരിച്ച് നാം ഇന്ന് വിശദമായി കേൾക്കുവാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് അന്ത്യോക്യൻ സഭാ പാരമ്പര്യമനുസരിച്ച് സഭാതലവൻ ബസേലിയോസ് എന്ന പൊതു നാമത്തിൽ അറിയപ്പെടുന്നത്? അതിന് പിന്നിൽ എന്തൊക്കെ കാരണങ്ങളാണ് ഉള്ളത്?
ആദ്യ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ കാതോലിക്ക സ്ഥാനം വന്നപ്പോഴാണ് കാതോലിക്ക ബാവമാർ ബസേലിയോസ് എന്ന നാമത്തോടു കൂടിയുള്ള പേര് സ്വീകരിച്ചത് എന്ന് കാണുന്നത്. കാതോലിക്ക ബാവ എന്തുകൊണ്ട് ബസേലിയോസ് എന്ന നാമം സ്വീകരിക്കുന്നു എന്നുള്ള കാരണം മനസ്സിലാക്കണമെങ്കിൽ സുറിയാനി ഭാഷയിലെ പ്രത്യേകതകളാണ് മനസ്സിലാക്കേണ്ടത്. സുറിയാനി പാരമ്പര്യമനുസരിച്ച് അവിടെ സംഖ്യ സൂചിപ്പിക്കാനായിട്ട് പ്രത്യേക അരിത്തമെറ്റിക് ന്യൂമറൽസ് ഒന്നുമില്ല. സുറിയാനി ഭാഷയിലെ ഓരോ അക്ഷരങ്ങളുമാണ് ഓരോ സംഖ്യയുടെയും സ്ഥാനത്ത് നിൽക്കുന്നത്. ഉദാഹരണത്തിന് ഓലഫ് എന്ന് പറയുന്ന ആദ്യ അക്ഷരം ഒന്നിനെ സൂചിപ്പിക്കുന്നു, രണ്ടാമത്തെ അക്ഷരമായ ബെത്ത് രണ്ടിനെ സൂചിപ്പിക്കുന്നു. അപ്പം ഒന്ന് രണ്ട് ഇങ്ങനെ എഴുതേണ്ടി വരുമ്പോൾ ഒന്നാമതായിട്ട് ഓലഫ് എഴുതിയാൽ ഒന്നെന്നർത്ഥം, ബേത്ത് എഴുതിയാൽ രണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അന്ത്യോക്യൻ പാത്രികീസായിട്ട് സ്ഥാനാരോഹിതനാകുന്ന മെത്രാപ്പൊലിത്താമാർ ഇഗ്നാത്തിയോസ് ഓലഫ് എന്ന സുറിയാനി ഭാഷയിലെ അക്ഷരത്തിൽ ആരംഭിക്കുന്ന ഒരു പേരാണ് സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് അന്ത്യോക്യൻ പാത്രികീസുമാരെല്ലാം ഇഗ്നാത്തിയോസ് സക്കപ്രഥമൻ, ഇഗ്നാത്തിയോസ് അപ്രേം, അങ്ങനെ പല പേരിൽ അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ പേര് ആരംഭിക്കുന്നത് ഓലഫ് എന്ന വാക്കിൽ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ഇഗ്നാത്തിയോസ് എന്ന, അത് കാണിക്കുന്നത് പാത്രികീസിൻ്റെ പൂർണ്ണ അധികാരവും അദ്ദേഹത്തിൻ്റെ പ്രൈമസിയുമാണ്. പിന്നീട് കാലക്രമത്തിൽ ഈ കാതോലിക്ക സ്ഥാനം അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ ഉണ്ടായപ്പോൾ അവർ പാത്രികീസിനടുത്ത തൊട്ടടുത്ത സ്ഥാനമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ന്യൂമറലായിട്ട് സൂചിപ്പിക്കുന്ന രണ്ടാമത്തെ സുറിയാനി അക്ഷരമായ ബേത്സ് ഇതിൽ ആരംഭിക്കുന്ന ബസേലിയോസ് എന്ന പേര് വെച്ച് ആരംഭിക്കുന്ന പേരുകൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പാത്രികീസിന് തൊട്ടടുത്ത സ്ഥാനത്തുള്ള വ്യക്തിയാണ് Catholicos എന്ന അർത്ഥത്തിലാണ് ബസേലിയോസ് എന്ന നാമം സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ ഇത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി മാറി. അപ്പം അതുകൊണ്ട് തന്നെ ബസേലിയോസ് ശേഷം മെത്രാപ്പൊലീത്തയുടെ എപ്പിസ്കോപ്പൽ നാമമോ അല്ലെങ്കിൽ മാമോദിസ പേരോ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഇതാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലും പ്രത്യേകിച്ച് മലങ്കര സഭകളിലും കാതോലിക്ക സ്ഥാനത്തേക്ക് വരുന്ന മെത്രാപ്പൊലീത്തമാർ ബസേലിയോസ് എന്ന നാമത്തോടുകൂടിയുള്ള പേരുകൾ സ്വീകരിക്കുന്നത്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ പരമാധ്യക്ഷനായ കാതോലിക്ക ബാവായുടെ നയാമികമായ അധികാരങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്? ഒന്ന് വിശദമാക്കാമോ?
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവ പാത്രികീസിന് തുല്യമായ അധികാരത്തോടുകൂടിയ സഭാ തലവനാണ്. പാത്രികീസിൻ്റെ എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിന് ഉണ്ട്. ഒന്നാമതായി പാത്രികീസിൻ്റെ അധികാര അവകാശത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹമാണ് ആ സഭയുടെ തലവനും പിതാവും. ഒരു പൊതുപിതാവ് എന്ന് ആ സഭയുടെ തലവനായി വിളിക്കാൻ പറ്റുന്നത് കാതോലിക്ക ബാവയാണ്. അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൊതു തലവനാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് Catholicos. അദ്ദേഹമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. പാത്രികീസ് സ്ഥാനം പുരാതന കാലം മുതലേ സഭയിൽ നിലനിന്നിരുന്നു എന്ന് നമ്മൾ കണ്ടു. പാത്രികീസ് സ്ഥാനം പുരാതന സഭയിൽ നിലനിന്നിരുന്ന കാലഘട്ടം മുതൽ റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിമാരായി വരുന്ന മാർപ്പാപ്പമാർ പാത്രികീസുമാരിൽ ഒന്നാം സ്ഥാനം അലങ്കരിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. ഇത് ഒരു പ്രത്യേക അവകാശം റോമിലെ മാർപ്പാപ്പയ്ക്ക് അന്നത്തെ പാത്രികീസുമാർ നൽകിയിരുന്നു എന്നുള്ളതാണ്, സഭാതലവന്മാർ നൽകിയിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുരാതന ആദിമ എക്യുമെനിക്കൽ കൗൺസിലെല്ലാം അതിൻ്റെ ഡോക്യുമെൻസിൽ, അതിൻ്റെ ചരിത്ര രേഖകളിൽ ഒന്നാമതായിട്ട് ഒപ്പിട്ടിരിക്കുന്നത് റോമിലെ മാർപ്പാപ്പമാരായിട്ടുള്ള പാത്രികീസുമാരാണ്. പിന്നീടാണ് ബാക്കിയെല്ലാ പാത്രികീസുമാരും മെത്രാപ്പൊലീത്താമാരും ആ സനോദോസിൽ പങ്കെടുക്കുന്നവരും ഒപ്പിട്ടിരിക്കുന്നത്. ഇത് തന്നെ കാണിക്കുന്നത് റോമിലെ സിംഹാസനത്തിന് ഒരു ഒന്നാം സ്ഥാനം നൽകിയിരുന്നു എന്നുള്ളതാണ്. പാത്രികീസുമാരായിട്ട് വരുന്ന എല്ലാ സഭാ തലവന്മാരും ആ സഭയുടെ പൊതുപിതാവായിട്ടാണ് അറിയപ്പെടുക. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൊതു തലവനായി അറിയപ്പെടുന്നത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവയാണ്. പൗരസ്ത്യ കാനൻ നിയമ സംഹിത അനുസരിച്ച് പാത്രികീസിൻ്റെ എല്ലാ അധികാര അവകാശങ്ങളും അദ്ദേഹത്തിനുണ്ട്.
പാത്രിയർക്കീസ് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ റോമിലെ മാർപ്പാപ്പയുമായും സംസർഗത്തിനായിട്ട് എഴുത്തുകുത്തുകൾ നടത്തിയാൽ മാത്രം മതി. മാർപ്പാപ്പയുടെ ഒരു പ്രത്യേക മറുപടിക്കായിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് മാർപ്പാപ്പയുടെ അനുവാദം കൂടാതെ തന്നെ സ്ഥാനാരോഹിതനാവാൻ സാധിക്കും. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പ് പദവിയിലുള്ള ശ്രേഷ്ഠ മെത്രാപ്പൊലീത്താമാർ റോമിലെ മാർപ്പാപ്പയുമായി എഴുത്തുകുത്തുകൾ നടത്തി അദ്ദേഹത്തിൻ്റെ ഒരു കൺഫർമേഷൻ വാങ്ങണം എന്നുള്ളത് മാത്രമാണ് ഏക ഒരു ലിമിറ്റേഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അദ്ദേഹവും പാത്രിയർക്കീസിന് തുല്യ അധികാരത്തോടു കൂടിയ വ്യക്തിയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമിയാണ്. മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലിക സിംഹാസനത്തിൽ സ്ഥാനാരോഹിതനാകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മാർത്തോമാ ശ്ലീഹായുടെ ഇന്ത്യയിലെ സുവിശേഷ പ്രഘോഷണം വഴി ഉണ്ടായ അപ്പസ്തോലിക് ത്രോണിൻ്റെ പിൻഗാമിയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും. പിന്നീട് അദ്ദേഹത്തിനുള്ള അടുത്ത പദവിയാണ്, ബഹുമതിയാണ് മെത്രോപൊളിറ്റൻ ഓഫ് ഓൾ ഇന്ത്യ. അദ്ദേഹം ഇന്ത്യ ഒട്ടുക്കയുടെയും മെത്രോപൊലിത്തായാണ്. ഇത് പുരാതന കാലം മുതലേ മലങ്കര സഭയുടെ കാതോലിക്ക ബാബമാർ സ്വീകരിച്ചിരുന്ന ബഹുമതി നാമമാണ്. അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാബായും മെത്രോപൊളിറ്റൻ ഓഫ് ഓൾ ഇന്ത്യ എന്ന ബഹുമതി നാമത്തിന് അവകാശിയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനായിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാബയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സിയുടെ, അതായത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സിംഹാസനമായിട്ട് പറഞ്ഞിരിക്കുന്ന ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനും. അങ്ങനെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ്റെ ഭദ്രാസനവും. ഈ മേജർ അതിഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനും ആയിരിക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ്റെ ബഹുമതി നാമങ്ങളാണ് അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യം. His beatitude എന്ന പേരിൽ അദ്ദേഹത്തിനെ അഡ്രസ്സ് ചെയ്യപ്പെടണം. അതുപോലെ തന്നെ മലങ്കര പാരമ്പര്യത്തിൽ, അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ മൊറോൻ മോർ, ലോർഡ്, my Lord എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് മൊറോൻ മോർ ബസിലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, അങ്ങനെ മൊറോൻ മോർ ബസിലിയോസ് പിന്നീട് വരുന്ന കാതോലിക്ക ബാവയുടെ നാമവും ചേർത്ത് ഓരോ കാതോലിക്ക ബാവമാരും വിളിക്കപ്പെടണം. മൊറോൻ മോർ എന്ന് സുറിയാനി പാരമ്പര്യത്തിൽ വിളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ പൂർണ്ണതയാണ് കാണിക്കുന്നത്. അങ്ങനെ ശ്രേഷ്ഠ മെത്രാപ്പൊലിത്തായിൽ നിന്നും പാത്രിയർക്കീസിനടുത്ത അധികാരമുള്ള, പാത്രിയർക്കീസ് തുല്യമായ അധികാരമുള്ള വ്യക്തികളെ മാത്രമാണ് മൊറോൻ മോർ എന്ന സുറിയാനി അഭിസംബോധന ചേർത്ത് ഉപയോഗിച്ച് ബഹുമതി കാണിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ തലവൻ്റെ അടുത്ത പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് പാത്രിയർക്കീസിന് തുല്യമായ ഇൻസീനിയ, അദ്ദേഹത്തിൻ്റെ അധികാരത്തെ കാണിക്കുന്ന സ്ഥാനചിഹ്നങ്ങൾ അദ്ദേഹത്തിന് ധരിക്കാൻ സാധിക്കുന്നു. പാത്രിക്കീസ് സ്ഥാനത്തിലേക്ക് ആരോപിതരാകുന്നവരാണ് അവരുടെ അംശവസ്ത്രത്തിൻ്റെ ഭാഗമായി മൂന്ന് മെഡലുകൾ നെഞ്ചിൽ ധരിക്കുന്നത്. അതിൻ്റെ ടെക്നിക്കൽ വാക്ക് എങ്കോൾപ്പിയോൺ എന്നാണ് അറിയപ്പെടുക. ഈ മെഡലുകൾ മൂന്നെണ്ണമാണ് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പാത്രിക്കീസ് ആയിട്ടുള്ള കാതോലിക്ക ബാവ ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് ഒരു പെക്ടറൽ ക്രോസ് അദ്ദേഹം ധരിക്കുന്നു. അതിനുശേഷം അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ കൂടുതൽ ബഹുമതി നൽകുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഐക്കണോടുകൂടിയ ഒരു മെഡൽ ധരിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമിയാണ് എന്ന് സൂചിപ്പിക്കുന്ന അടയാളമായിട്ട് മാർത്തോമാ ശ്ലീഹായുടെ ചിത്രത്തോടു കൂടിയ ഒരു മെഡലും അദ്ദേഹം ധരിക്കുന്നു. ഈ മൂന്നുമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവായുടെ പ്രത്യേക അംശവസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അധികാരം കാണിക്കുന്ന ഇൻസീനിയ എന്ന ടെക്നിക്കൽ ടേമിൽ അറിയപ്പെടുന്ന കാര്യം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാപ്പൊലിത്തമാർ മെത്രാന്മാർ ധരിക്കുന്ന അംശവസ്ത്രങ്ങൾ തന്നെയാണ് അദ്ദേഹം ധരിക്കുന്നത്. അതുകൂടാതെയാണ് ഈ മൂന്ന് മെഡലുകൾ അദ്ദേഹം ധരിക്കുന്നത്. അത് പാത്രിയർക്കീസിന് തുല്യമായ അധികാരം അദ്ദേഹത്തിനുണ്ട് എന്ന് കാണിക്കുന്നതാണ്. പാത്രിയർക്കീസ് സ്ഥാനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, പാത്രിയർക്കീസ് സ്ഥാനത്തേക്ക് വരുന്ന ശ്രേഷ്ഠ മെത്രാപ്പൊലിത്തമാരാണ് ഈ മൂന്ന് മെഡലുകൾ സഭയുടെ പാരമ്പര്യത്തിൽ ധരിക്കുകയും ചെയ്യുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ എല്ലാ വിശുദ്ധ കുർബാനയിലും അനുസ്മരിക്കപ്പെടും. സഭയുടെ തലവൻ പരമാധ്യക്ഷൻ എന്ന നിലയിൽ റോമിലെ പരിശുദ്ധ മാർപ്പാപ്പമാരുടെ പേരിന് ശേഷം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ്റെ പേര് എല്ലാ വിശുദ്ധ കുർബാനയിലും പ്രധാനപ്പെട്ട ആരാധനയിലും അനുസ്മരിക്കും, അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു അവകാശമാണ് സഭയ്ക്ക് മുഴുവനായി വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്ത് പ്രത്യേകമായ സന്ദർഭത്തിൽ കൂദാശ ചെയ്ത് നൽകുക എന്നുള്ളത്. ഇതൊരു വലിയ സംസർഗത്തെ കാണിക്കുന്ന അടയാളമാണ്. ഈ സഭാതലവൻ്റെ നേതൃത്വത്തിലാണ് മെത്രാപ്പൊലീത്തമാർ ചേർന്ന് വിശുദ്ധ മൂറോൻ കൂദാശ നിർവഹിക്കുകയും ഈ മൂറോൻ ഓരോ ഭദ്രാസനത്തിലേക്കും മെത്രാന്മാർ കാതോലിക്ക ബാവയിൽ നിന്ന് സ്വീകരിച്ച് കൊണ്ടുപോവുകയും ആ ഭദ്രാസനത്തിൽ സൂക്ഷിക്കുകയും ഭദ്രാസന അധ്യക്ഷനിൽ നിന്നും വിവിധ ദേവാലയങ്ങളിലേക്കും ഓരോ വൈദികരും അത് സ്വീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് വലിയ ഒരു സംസർഗത്തെ കാണിക്കുന്ന അടയാളമാണ്. സഭാ തലവനിൽ നിന്നും വിശുദ്ധ മോറോൻ സ്വീകരിച്ച് ഓരോ ഭദ്രാസനത്തിലെത്തിക്കുകയും ഭദ്രാസന തലവന്മാരിൽ നിന്നും മോറോൻ സ്വീകരിച്ച് ഓരോ വൈദികരും അവരവരുടെ ദേവാലയത്തിലെത്തി അത് സൂക്ഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മ നൽവരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ മോറോൻ ഓരോ സ്ഥലങ്ങളിലേക്കും വഹിച്ചുകൊണ്ട് പോവുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നത് സഭയിലെ ഐക്യവും സംസർഗവുമാണ് കാണിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാർമ്മികനായി, മൊറോൻ കുദാശയുടെ പ്രധാന കാർമ്മികനായി വർദ്ധിക്കുന്നതും കാതോലിക്ക ബാവ തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത അവകാശമാണ് മെത്രാൻ സ്ഥാനത്തേക്കും മെത്രാപ്പൊലിത്ത സ്ഥാനത്തേക്കും അവരോഹിതരാകുന്ന മെത്രാന്മാരുടെ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ മുഖ്യ കാർമ്മികനായി പ്രവർത്തിക്കുക എന്നുള്ളത്. മുഖ്യ കാർമ്മികനായി വർദ്ധിക്കുന്നതും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവ എന്ന നിലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനായിരിക്കും. അദ്ദേഹത്തിന് സഭ മുഴുവൻ അജപാലന സന്ദർശനം നടത്താനായിട്ടുള്ള അവകാശമുണ്ട്. പ്രത്യേക സാഹചര്യങ്ങളിൽ, പ്രത്യേക അവസരങ്ങളിൽ ഓരോ ഭദ്രാസന അധ്യക്ഷനോടും ആലോചിച്ച ശേഷം ആ ഭദ്രാസനത്തിലേക്കും നേരിട്ട് സന്ദർശനം നടത്താനുള്ള അവകാശം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവന് ഉണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ്റെ അടുത്ത ഒരു അവകാശമാണ് പ്രത്യേക ബഹുമതി സ്ഥാനങ്ങൾ ബഹുമാനപ്പെട്ട വൈദികർക്കും സഭയിലെ വിശ്വാസികൾക്കും നൽകുക എന്നുള്ളത്. ഉദാഹരണത്തിന് റമ്പാൻ, കോർപ്പിസ്കോപ്പോ തുടങ്ങിയ സ്ഥാനങ്ങൾ നൽകുന്നത് പരിശുദ്ധ സുനഹദോസിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം, ആലോചന പ്രകാരം നൽകുന്നത് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയാണ്. അൽമായ വിശ്വാസികൾക്ക് പ്രത്യേകമായിട്ടുള്ള സഭാതലത്തിലുള്ള സഭാരത്നം, ബാർ ഇത്തോ കാശിറോ, ബാർസ് ഇത്തോ കാശിർത്തോ തുടങ്ങിയ ബഹുമതി നാമങ്ങൾ നൽകുന്നതും കാതോലിക്ക ബാവയാണ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയായിലേക്ക് ചില ബഹുമാനപ്പെട്ട വൈദികരെ പ്രത്യേകമായി നൈയാമികമായി അസ്ക്രൈബ് ചെയ്ത് നിയമിക്കുന്നതിന് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവായ്ക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ സഭയ്ക്ക് മുഴുവനായി അജപാലനപരമായിട്ടുള്ള പ്രത്യേക നിർദ്ദേശങ്ങളടങ്ങിയ ലെറ്റേഴ്സ്, എഴുത്തുകൾ അയക്കുന്നതിന് അദ്ദേഹത്തിന് അവകാശമുണ്ട്. അത് പ്രത്യേക അവസരങ്ങളിൽ കാലാകാലങ്ങളിൽ നൽകുന്നതിനുള്ള, സഭയ്ക്ക് മുഴുവനായി അജപാലന കത്തുകൾ നൽകുന്നതിനുള്ള പാസ്റ്ററൽ ലെറ്റേഴ്സ്, അതുപോലെ തന്നെ സർക്കിൾ ലെറ്റേഴ്സ്, ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട എഴുത്തുകൾ നൽകുന്നതിനുള്ള അവകാശവും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാബയ്ക്കുള്ളതാണ്. മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവ എന്ന നിലയിൽ സഭയെ മുഴുവനായി നൈയാമികമായി പ്രതിനിധീകരിക്കുന്നതിനുള്ള അവകാശവും കടമയും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാബയുടെയാണ്. അദ്ദേഹമായിരിക്കും നൈയാമികമായൊരു കാര്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ എവിടെയായാലും പ്രതിനിധീകരിക്കുന്നത്.
അടുത്ത അദ്ദേഹത്തിൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യമാണ് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പ്രത്യേക ദൗത്യമായ എക്യുമെനിസത്തിനും എൻകൾച്ചറേഷനും കൂടുതൽ നേതൃത്വം നൽകുക എന്നുള്ളത്. സഭകളുടെ ഐക്യത്തിനായി പ്രവർത്തിക്കുക എന്ന മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പ്രത്യേക ദൗത്യത്തിന് നേതൃത്വം നൽകുന്നതും കാതോലിക്ക ബാവയാണ്. അതുപോലെ തന്നെ മറ്റ് മതങ്ങളിൽ നിന്നും സ്വീകരിക്കാവുന്ന സംസ്കരിക്കാവുന്ന നന്മകൾ പ്രത്യേകമായിട്ടും സ്വീകരിക്കുന്നതിനുള്ള നേതൃത്വം നൽകുന്നതും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയാണ്. സഭയ്ക്ക് പൊതുവായി അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഭദ്രാസനത്തിന് വേണ്ടിയും ഭദ്രാസനത്തിലെ വിശ്വാസികൾക്ക് വേണ്ടിയും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുള്ള കടമയും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയ്ക്കുണ്ട്. ഇനിയും അടുത്ത ഒരു പ്രത്യേകതയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്, മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയാണ് സഭയെ പ്രത്യേകമായിട്ടും ഈ നമ്മുടെ രാജ്യത്തിന് കൂടുതൽ നന്മ നൽകാനുള്ള മേഖലകളിൽ പ്രതിനിധീകരിക്കുക, നേതൃത്വം നൽകുക എന്നുള്ളത് സഭയുടെ പ്രത്യേക ദൗത്യമാണ്. എല്ലാ ജനങ്ങളുടെയും ഉന്നതിക്കായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത്, പൊതുസമൂഹത്തിൻ്റെ ഉന്നതിക്കായിട്ട്, രാജ്യത്തിൻ്റെ ഉന്നതിക്കായിട്ട്, നന്മയ്ക്കായിട്ട് വേണ്ട കാര്യങ്ങൾ നൽകാനുള്ള അവകാശവും കടമയും മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയ്ക്കുണ്ട്. ഈ ഒരു കാര്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവമാർ മികച്ചു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാതോലിക്ക ബാവയായ മോറോൻ മാർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ അദ്ദേഹത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ബസേലിയോസിൻ്റെ തിരുനാളോടനുബന്ധിച്ച് ഓരോ കാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ഓരോ നാമഹേതുക തിരുനാളിലും അദ്ദേഹം തുടങ്ങി വെച്ച കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് മുഴുവൻ നന്മ നൽകുന്ന പ്രവർത്തനങ്ങളാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ ഒരു പ്രത്യേക ദൗത്യമായിട്ട് സമൂഹത്തിന് കാരുണ്യത്തിൻ്റെ മുഖം കാണിച്ചു കൊടുക്കാനുള്ള ദൗത്യമായിട്ട് അദ്ദേഹം അത് സ്വീകരിച്ചിരിക്കുന്നത് ഏവർക്കും അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ ഉന്നതിക്കായിട്ട്, സമൂഹത്തിൻ്റെ ഉന്നതിക്കായിട്ട് നേരിട്ടിടപെടാനുള്ള കഴിവുകൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവൻ എന്ന നിലയിൽ, കാതോലിക്ക ബാവ എന്ന നിലയിൽ ഇപ്പോഴത്തെ കാതോലിക്ക ബാബയെ രാജ്യത്തിൻ്റെ നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ അംഗമായിട്ടും ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നിയമിച്ചിരിക്കുന്നത്. ഇത് സഭയുടെ, രാജ്യത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് നേരിട്ടിടപെടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെയും അവകാശത്തെയും അടിവരയിട്ട് ഉറപ്പിക്കുന്ന കാര്യമാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ അംഗമായിട്ട് ഒരു സഭയുടെ തലവൻ നിലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവയെ അംഗമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചിരിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തിൽ വരുന്ന മേജർ സുപ്പീരിയേഴ്സിനെ ഒരുമിച്ച് വിളിച്ചു കൂട്ടുന്നതിനും അവരുമായി സഭയുടെ ഉന്നതിക്കായും സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ടും ഉതകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വിലയിരുത്തുന്നതിനുമുള്ള അവകാശം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവായ്ക്ക് ഉണ്ട്. സന്യാസ സമൂഹങ്ങളുടെ പ്രധാനപ്പെട്ട ഹൗസുകളിലേക്ക് അജപാലന സന്ദർശനം നടത്താനുള്ള അവകാശവും അദ്ദേഹത്തിന് ഉണ്ട്. ഇങ്ങനെ വൈവിധ്യങ്ങളായ അവകാശമാണ് കാതോലിക്ക ബാവ എന്ന നിലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവന് നൈയാമികമായി പൗരസ്ത്യ കാനൺ നിയമസംഹിതയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിബന്ധനകളും വിഭാവനം ചെയ്യുന്നത്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവായ്ക്ക് ലോകത്ത് എവിടെയുമുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേലുള്ള അധികാര അവകാശങ്ങൾ ഉണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാം.
മലങ്കര സഭയുടെ കാതോലിക്ക ബാവ ലോകത്തെവിടെയുമുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക വിശ്വാസികളുടെ കാതോലിക്ക ബാവയാണ്. പാത്രിക്കിസിൻ്റെ സ്ഥാനത്താണ് അദ്ദേഹത്തിൻ്റെ അധികാരം. ഇതുകൂടാതെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമസംഹിത ഒരു പൊന്തിഫിക്കൽ സ്റ്റാറ്റസുള്ള നിയമസംഹിതയാണെന്ന് നമ്മൾ കണ്ടു. ഈ രണ്ട് കാരണത്താൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവ ലോകത്തിലെവിടെയും അധികാരവും അവകാശമുള്ള വ്യക്തിയാണ്. മലങ്കര സഭ വിശ്വാസികൾക്കായി അവരുടെ അജപാലനപരമായ ക്രമീകരണങ്ങൾ ചെയ്തു നൽകുന്നതിനുള്ള അധികാരവും അവകാശവും പാത്രിക്കീസായ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസിനാണ്. ഇതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അംഗങ്ങൾ എവിടെയായിരുന്നാലും, ലോകത്തിൽ എവിടെയായിരുന്നാലും ആ സ്ഥലത്തുള്ള കത്തോലിക്ക രൂപതകളിലൂടെ, കത്തോലിക്ക ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലിത്താമാരിലൂടെ അവിടെ വേണ്ട അജപാലനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ക്രമീകരണം നടത്തിക്കൊടുക്കാൻ പ്രത്യേക ക്രമീകരണങ്ങൾ നൽകാൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനായ കാതോലിക്ക ബാവയ്ക്ക് സാധിക്കും. അദ്ദേഹത്തിൻ്റെ അറിവോടും അദ്ദേഹത്തിൻ്റെ സമ്മതോടും കൂടിയാണ് എവിടെയായിരുന്നാലും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക്, പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അംഗങ്ങൾക്ക് അജപാലന സംരക്ഷണം ക്രമീകരണം ലഭിക്കുന്നത്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമങ്ങളെക്കുറിച്ച് അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾക്ക് റോമിൻ്റെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നിയമാവലി ക്രോഡീകരിക്കുന്ന സമയത്ത് അത് ക്രോഡീകരിച്ച ശേഷം അത് പ്രഖ്യാപനം ചെയ്യുക അല്ലെങ്കിൽ വിളംബരം ചെയ്യാനുള്ള അവകാശം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ പൊതുപിതാവ് എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസിൽ നിക്ഷിപ്തമാണ്. എങ്കിൽ കൂടിയും ഓരോ സുനഹദോസും എടുക്കുന്ന തീരുമാനങ്ങൾ പരിശുദ്ധ സിംഹാസനം നൽകണം എന്ന നിയമ പൗരസ്ത്യ കാനൻ നിയമസംഹിത നൽകുന്നതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമങ്ങൾ ക്രോഡീകരിച്ച ശേഷം അവ പഠനത്തിനും അംഗീകാരത്തിനുമായിട്ടും നമ്മൾ പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ പ്രത്യേകമായിട്ടും ഈ നിയമാവലിക്കുള്ള അംഗീകാരം റെക്കഗ്നാസിയോ എന്ന ടെക്നിക്കൽ ടേം വിളിക്കും, റെക്കഗ്നാസിയോ റോം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ഓരോ നിയമാവലിയുടെയും ഉത്തരവാദിത്വം പരിശുദ്ധ സിംഹാസനത്തിനായിട്ടായി മാറി. ഇതിൽ കുറവുകളോ പോരായ്മകളോ ഉണ്ടാവാതെ കാത്ത് സൂക്ഷിക്കുന്നതാണ്, അതപ്രകാരമുള്ള നിയമാവലിയാണ് എന്നുള്ള അംഗീകാരമാണ് റോമിൻ്റെ ഈ അംഗീകാരത്തിലൂടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവനും കാതോലിക്ക ബാവയാണ് എന്ന പ്രത്യേക നിയമാവലി ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്നതും ഇതിലാണ്. ഇതിലെ പതിനെട്ടാമത്തെ നിയമമാണ് ഇത് നൽകുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവൻ നൈയാമികമായി മേജർ ആർച്ച് ബിഷപ്പ് Catholicos ആണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ നിയമാവലിയിലെ പതിനെട്ടാമത്തെ നിയമമാണ്. ഇതിന് വത്തിക്കാൻ്റെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിക്കുന്നതിലൂടെ തന്നെ വത്തിക്കാൻ അല്ലെങ്കിൽ പരിശുദ്ധ സിംഹാസനം ഇതിൻ്റെ ഉത്തരവാദിയാണ്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇപ്രകാരം നമ്മൾ കാതോലിക്ക ബാവ എന്ന് തന്നെ വിളിക്കുന്നത്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പാരമ്പര്യത്തിൽ വിളിക്കപ്പെടേണ്ട, മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പാരമ്പര്യത്തിൽ വിളിക്കപ്പെടേണ്ട പദവി തന്നെ അദ്ദേഹത്തിന് നൽകുകയും നമ്മൾ അങ്ങനെ ബഹുമാനിക്കുകയും ചെയ്യും. ഇപ്രകാരം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിച്ച ശേഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ നിയമാവലി ഔദ്യോഗികമായിട്ട് പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത്.
ഏക ഇടയനും ഏക തൊഴുത്തും എന്നുള്ളതാണ് വചനാധിഷ്ഠിതമായ സഭ എന്ന് ഉദ്ദേശിക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഈ കാതോലിക്ക ബാവ സ്ഥാനം പ്രത്യേകിച്ച് മലങ്കര സഭയുടെ ഐക്യത്തിന് തടസ്സമാകുമോ? അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
ഒരു ഇടയനും ഒരു തൊഴുത്തും എന്നുള്ളതാണല്ലോ ദൈവവചനം. അതുകൊണ്ട് തന്നെ മലങ്കര സഭകളുടെ ഐക്യം എന്നും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്വപ്നമാണ്. ഈ സ്വപ്നത്തിന് ബലം നൽകിയ ശ്രേഷ്ഠാചാര്യന്മാരാണ് മലങ്കര സഭയെ ഇന്നോളം നയിച്ചത്, ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലങ്കര സഭയുടെ കാതോലിക്ക സ്ഥാനം മറ്റ് മലങ്കര സഭകളുടെ കൂട്ടായ്മയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നൊരു കാര്യമല്ല. ആദ്യ കാതോലിക്ക ബാവയായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ബസേലിയോസ് സിറിൽ കാതോലിക്ക ബാവ ഈ ഒരു ചോദ്യം വന്ന അവസരത്തിൽ പ്രതികരിച്ചത് ഞാൻ ഇത്തരത്തിൽ ഓർക്കുകയാണ്.
മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ കാതോലിക്ക സ്ഥാനം മലങ്കര സഭയുടെ ഐക്യത്തിന് തടസ്സമായി ഒരിക്കലും നിൽക്കത്തില്ല. മലങ്കര സഭകൾ എന്ന് യോജിക്കുന്നു ആ അവസരത്തിൽ എൻ്റെ കാതോലിക്ക സ്ഥാനം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹീത പിൻഗാമിയായി വന്ന ഇപ്പോഴത്തെ കാതോലിക്ക ബാവ മൊറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമേനി ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമാക്കിയ കാര്യമാണ്, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ഐക്യത്തിന് തടസ്സമായി ഞാൻ നിൽക്കില്ല. എപ്പോൾ മലങ്കര സഭകൾ ഒരുമിച്ച് ഒരു പൊതുപിതാവിൻ്റെ കീഴിൽ വരാൻ ആഗ്രഹിക്കുന്നു, മലങ്കര സഭകൾ ചേർന്ന് ആരെ മേലധ്യക്ഷനായി തീരുമാനിക്കുന്നു, ആ മേലധ്യക്ഷൻ്റെ കീഴിൽ ഒരു സഭാ തലവൻ അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ മാത്രം പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അദ്ദേഹം സംശയത്തിന് ഒരിടയില്ലാതെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലങ്കര സഭകളുടെ ഐക്യം ഉണ്ടാകുമ്പോൾ മലങ്കര സഭകൾ ഒരുമിച്ച് ചേർന്ന് തീരുമാനമെടുക്കുന്ന കാതോലിക്ക ബാവ അല്ലെങ്കിൽ പാത്രിയർക്കീസ് ബാവയുടെ കീഴിൽ ഒരു മെത്രാപ്പൊലിത്തയായി പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അദ്ദേഹം ഒരു സംശയത്തിനും ഇട നൽകാതെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക സ്ഥാനം മറ്റ് സഭകളുടെ, പ്രത്യേകിച്ച് മലങ്കര സഭകളുടെ ഐക്യത്തിന് ഒരു തടസ്സമേ അല്ല. ഏതു നിമിഷവും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ ഈ സ്ഥാനം ഉപേക്ഷിച്ച് മലങ്കര സഭ തീരുമാനിക്കുന്ന ഒരു പൊതുപിതാവിൻ്റെ കീഴിൽ നിലനിൽക്കാൻ സന്നദ്ധരാണ്. പ്രകാരം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവ മലങ്കര സഭകളുടെ യോജിപ്പിന്, കൂട്ടായ്മയ്ക്ക്, ഒന്നാകലിന് തടസ്സമല്ല.
സ്നേഹമുള്ളവരെ, ഈ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെയായി മലങ്കര സഭയെക്കുറിച്ചും സഭയുടെ തലവനും പിതാവുമായ കാതോലിക്ക ബാവായെക്കുറിച്ചും ഈ പരമാധ്യക്ഷൻ്റെ ചുമതലകളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും സഭയുടെ പ്രത്യേക നിയമങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ടാണ് നാം ചർച്ച ചെയ്തത്. ഈ ചർച്ചയുടെ വെളിച്ചത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവ എന്ന് അറിയപ്പെടുകയും ഈ ബാവ തിരുമനസിൻ്റെ പേര് ബസേലിയോസ് എന്ന പേരിൽ തന്നെ ആരംഭിക്കുകയും ചെയ്യുമെന്ന് നാം കാണുകയുണ്ടായി. ഈ പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. ഈ പരമ്പരയിൽ വളരെ വിശദമായി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നന്നായി നൽകിയ ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ ജോർജ് തോമസ് കൊച്ചുവിളയിലച്ചന് ഹൃദയം നിറഞ്ഞ നന്ദി.